ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ
ഞമ്മളെ
ഇന്ന് ദിയമോക്ക് ആനുവൽ ഡേ ആണ് കേട്ടോ.
എനിക്ക് ചെറുതായിരുന്നപ്പോഴുള്ള വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണ് ഞങ്ങള്.
അപ്പൊ അമ്മമ്മേനോട് ചോദിക്കാം നമുക്ക് ഈ പൂന്തോട്ടത്തിന്റെ രഹസ്യം. അമ്മമ്മ, ഫ്രണ്ട്സിനെ പൂന്തോട്ടത്തിന്റെ രഹസ്യങ്ങൾ കേക്കണമെന്ന്.
പറയണ നിർബന്ധാണോ?
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞാനൊരു Morning Vlog video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിപ്പോ ഉള്ളത് ആദിമോന്റെ വീട്ടിലാണ്.
ഞങ്ങൾ 2-3 ദിവസമായി വന്നിട്ട്.
നമ്മള് ദിവസമായി വന്നിട്ടുണ്ടോ
അപ്പൊ ഞങ്ങൾ ഇവിടെയാണ്. അപ്പൊ ഇവിടത്തെ മോർണിംഗ് വ്ലോഗാണ്.
വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ.
ആ ഓക്കെ,
ആദ്യമോനെന്താ ഈ ബെഞ്ചിനടിയിലുണ്ട് കേട്ടോ.
ഹായ് പറ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഞാൻ എപ്പോഴും പറയുന്ന വാക്കാണ് എന്റെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.
ദാ ദിയമോൾ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ഇന്ന് ദിയമോക്ക് ആനുവൽ ഡേ ആണ് കേട്ടോ. ആനുവൽ ഡേന്റെ വേറൊരു വീഡിയോ, അല്ല ആനുവൽ ഡേന്റെ വീഡിയോ വേറെ വീഡിയോ ആയിട്ട് ഞങ്ങൾ എടുക്കുന്നതാണ്.
അതെ അതെ, ദിയമോക്ക് വൈകി രാത്രിയാണ് കേട്ടോ ദിയമോളുടെ ആനുവളുടെ
ദിയമോക്ക് 6 മണിക്ക് ഇവിടുന്ന് പോയാൽ മതി എന്ന് പറഞ്ഞു. സാധാരണ ആനുവൽ ഡേ കുട്ടികൾ 1 മണിക്കാണ് പോണത്. ദിയമോളെ ആനുവൽ ഡേ ലാസ്റ്റ് ആണ്.
മ്യൂസിക്കൽ ഡ്രാമയാണല്ലേ ദിയമോക്ക്?
ഞാൻ മ്യൂസിക്കൽ ഡ്രാമയാണ്,
മ്യൂസിക്കൽ ഡ്രാമ. അപ്പൊ ദിയമോള് വലിയ ചേച്ചിമാരെ കൂടെയാണ് കേട്ടോ.
സിനിമാറ്റിക് സോങ് ആണ്.
ആ ഡ്രാമ, മ്യൂസിക്കൽ ഡ്രാമ കണ്ടോ?
കണ്ടോ?
ദിയമോള് ആ ഒരു ഫുള്ളായിട്ടുള്ള ഒരു ഡാൻസ് ആണ് അത്. കുറച്ച് ലോങ് ഡാൻസ് ആണ്. അതിലൊരു പാർട്ടാണ് ദിയമോള്.
അതെ.
പക്ഷെ ആ പാട്ട്
പറഞ്ഞു കൊടുക്കല്ലേ?
ആ പറഞ്ഞു കൊടുക്കല്ലേ, അതൊക്കെ കാണുമ്പോ അറിഞ്ഞാ പോരെ അല്ലേ ദിയമോളെ? അതെ, അത് ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും.
അതെ. അപ്പം ഇന്ന് ദിയമോളോട് കുറച്ച് വൈകി എണീക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ദിയമോക്ക് രാത്രി അത്രയും നേരം ഇരിക്കാൻ പറ്റൂല, ഉറങ്ങിപ്പോവും, ഉറക്കം തൂങ്ങും.
10 മണിയൊക്കെ ആവും ദിയമോളുടെ ബ്രോ.
അതുകൊണ്ട് ഉച്ചയ്ക്ക് ദിയമോക്ക് ഇനി ഉറങ്ങണം. മിസ് പറഞ്ഞിട്ടുണ്ട് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ട് പിന്നെ രാത്രി അല്ല സന്ധ്യ ആവുമ്പോ വിളിച്ചാ മതി.
5 മണിയാവും എണീപ്പിച്ചാ മതി. ബാ, അകത്തോട്ട് വാ.
ഓക്കെ.
അയ്യോ, ഞാനുണ്ട്. ഞാൻ
എന്താ ചേട്ടൻ കണ്ടോണ്ടിരിക്കുന്നത്?
ഞാൻ
പാപ്പന്റെ കല്യാണത്തിന്റെ വ്ളോഗ് ഞാൻ വെച്ചതാ.
ഇതൊക്കെ ഇവിടെ ആരോ വെച്ചിട്ട് പോയോ? അപ്പൊ അത്
എന്താ മാമിയുണ്ട്, ദേവുണ്ട്. ദേവുനൊക്കെ എന്ത് മാറ്റാലേ.
അമ്മ
ദിയമോളിതാ, ദിയമോള് മുടി കളറൊക്കെ ചെയ്ത്.
ആ ദിവസമൊക്കെ ഞാൻ ഫൗണ്ടേഷൻ വാരി പൊത്തി വെച്ച്.
അന്ന് ഭയങ്കര
അനിതമ്മമ്മ വരുന്ന്.
അഖിലൊന്നുമില്ല, വണ്ടി ഓടിക്കും.
ആ അതാ രോഷ്മ ചേച്ചിയൊക്കെ അതാ അക്കരത്തമ്മ, അർജുമാമൻ.
അർജുമാമന് ഓ
ചേട്ടാ എന്താ കഴിക്കണേ?
ഞാൻ ഇന്ന് രാവിലത്തെ സ്പെഷ്യൽ
വെള്ളയപ്പം.
കള്ളപ്പം വെള്ളപ്പം ഉണ്ടാക്കി.
ആ അതെ, കള്ളപ്പം വെള്ളയപ്പം പോലെ ഉണ്ടാക്കിയിട്ട് താറാവ് റോസ്റ്റാണ്.
യാ, താറാവ് റോസ്റ്റും.
ഫ്രണ്ട്സ്, ഞാൻ അപ്പവും താറാവ് റോസ്റ്റും കഴിച്ചോണ്ടിരിക്കുകയാണ്. എനിക്കിത് ഫസ്റ്റ് താറാവാണെന്ന് അറിയില്ലായിരുന്നു.
ഇന്ന് ബർത്ത്ഡേ
Thank you.
Friends, ആദ്യമാണ് ബർത്ത്ഡേ ആണ് മോനിന്ന്. പപ്പയ്ക്ക് മാത്രം തന്നില്ല.
അതാ ഒന്നുള്ളൂ പപ്പേ, അതെങ്ങനെ ആത്മഹത്യ അർജന്റിക്കുള്ള
ആ, എന്നാ കുഞ്ഞി തിന്നോ. നിക്ക് ചെറുതായിരുന്നപ്പോഴുള്ള വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങള്.
അമ്മ കടിച്ചു തിന്നോ?
ഞങ്ങളന്ന് നിക്കീനെ അവിടെ കൂട്ടിലാക്കി പോയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ, നിക്കിയുടെ അമ്മയുടെ അടുത്ത്.
നിക്കിന്റെ അമ്മേനെ
എന്നിട്ട് ഞങ്ങൾ പോകാൻ നേരത്തെ നിക്കി ഭയങ്കര കരച്ചിൽ. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്.
നിക്കിന്റെ അമ്മേനെ വേണ്ടാന്ന് പറഞ്ഞിട്ട്
എനിക്ക് ഈ പട്ടിക്കുട്ടനെ വേണം.
ഓ ദേവ് എത്ര ചെറുതില്
3 വർഷമല്ലേ.
മോളെത്ര ചെറുത്. നിക്കി നിക്കി മോളെന്തിനാ കരയണേ?
എനിക്ക് മോളെ കുളിപ്പിക്കണം. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞു. അവിടെ നിക്കീനെ സ്വിമ്മിങ് പഠിപ്പിക്കുന്ന വീഡിയോ കണ്ടോണ്ടിരിക്കുക സ്വിമ്മിങ് പൂളില്. അപ്പം അമ്മമ്മയും ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അമ്മമ്മേന്റെ ഇവിടത്തെ പണി ഞാൻ കാണിച്ചു തരാം. എവിടെ ഇല്ലേ, എവിടെ പോയി? അപ്പൊ അമ്മമ്മ എന്തെടുക്കാണ് നമുക്ക് നോക്കാം ഫ്രണ്ട്സ്. ഇതൊക്കെ അമ്മമ്മയുടെ പൂന്തോട്ടമാണ്.
പൂന്തോട്ടത്തിന്റെ രഹസ്യങ്ങൾ.
അപ്പൊ അമ്മമ്മ നമ്മുടെ പൂന്തോട്ടത്തിന്റെ രഹസ്യങ്ങൾ. അപ്പൊ അമ്മമ്മേനോട് ചോദിക്കാം നമുക്ക് ഈ പൂന്തോട്ടത്തിന്റെ രഹസ്യങ്ങളൊക്കെ. അമ്മമ്മ അവിടെ അടുക്കളയിലാണ് തോന്നുന്നത്.
അമ്മമ്മ, അമ്മമ്മ, ഫ്രണ്ട്സിനെ പൂന്തോട്ടത്തിന്റെ രഹസ്യങ്ങൾ കേക്കണമെന്ന്.
പറയണ നിർബന്ധമാണോ? പറഞ്ഞാൽ നിങ്ങളെല്ലാം ചിരിക്കും. നാട്ടിൽ ലോകത്തുള്ളവർ മൊത്തം അറിയില്ലേ?
അല്ല, ആ പൂന്തോട്ടത്തിന്റെ രഹസ്യങ്ങൾ. വാ, എന്താ അതിമോനെ? ആ എന്നാ പൊട്ടിക്ക്. അതിമോൻ പപ്പടക്കോലുകൊണ്ട് ബലൂണ് പൊട്ടിക്ക്. അയ്യോ, ഇനി പൊട്ടിക്കോ? അതിമോന്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ച ബലൂണ് ഒത്തിരി ഉണ്ട്.
അതുപോലെ കഴുത്തിലൊട്ടിച്ച സ്റ്റിക്കർ ഇതുവരെ പോയിട്ടില്ല. ഫ്രണ്ട്സ്, അമ്മ അവിടെ തുണി വിരിച്ചിട്ടോണ്ടിരിക്കുകയാണ്. ഇവിടെ മതിന്റെ അവിടെയാണ് വെയില്. അപ്പൊ അവിടെ ദിയമ്മോടെ യൂണിഫോം ആണ്. ആ ദിയമ്മക്ക് പോകുമ്പോ യൂണിഫോം അല്ലേ ഇടേണ്ടത്? അതാണ്. എനിക്കിവിടെ യൂണിഫോം ഉണ്ട് കേട്ടോ. ഞാനും പോകുമ്പോ യൂണിഫോം ആണ് ഇടേണ്ടത് ആനുവൽ ഡേക്ക് പോകുമ്പോ. പക്ഷെ ഞാൻ ഒന്നിനും പങ്കെടുത്തിട്ടില്ല. ആദ്യമോനെ പൊട്ടിക്ക്. ആദ്യം ആദിമോന്റെ, ആദിമോന്റെ ഇല്ല, ഒരു പ്ലേസ് ഇല്ല.
diya ചേച്ചീനെ വിളിക്ക്. diya, diya, diya.
എന്റെ വിചാരം ദിയമോൾ സ്കൂളിൽ പോയി.
ആ diya ഒരു ബലൂണും എടുത്തോ.
എന്റെ favourite colour purple, blue and black.
diya മോളെ ബലൂണും എടുത്തോ.
Purple, blue and black.
പോട്ടെ, അവിടെ ടേബിളിന്റെ അടിയിലുണ്ട്, പറഞ്ഞെടുക്ക്.
ഫ്രണ്ട്സ്, ഞാനും നാളെ ഒരു ദിവസം രാവിലെ 4:30-ക്ക് എന്തോ സ്വപ്നം കണ്ട് എണീറ്റതാണ്. അപ്പൊ ഞാൻ വെറുതെ എന്താ ബാത്റൂമത്തെ ജനലിൽ കൂടെ അങ്ങനെ നോക്കിയതാട്ടോ. അപ്പമേ നമ്മുടെ ഊട്ടിത്തെ കോടമഞ്ഞ് കാണുന്നില്ല.
നേരം വെളുത്തപ്പോഴും കൂടെ മഞ്ഞായിരുന്നല്ലോ.
ആ ഒരു 7:30 വരെ കോടമഞ്ഞായിരുന്നു, നല്ല കോടമഞ്ഞായിരുന്നു. ഞാൻ എന്നിട്ട്
അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ഞങ്ങൾ വല്ല വയനാട്ടിലോ ഒക്കെ ആണെന്ന്. ഈ പറയുന്ന കേൾക്കുന്ന ആൾക്കാർ, അറിയാത്ത ആൾക്കാർ വിചാരിക്കണ്ടാവും.
വിചാരിക്കണ്ടാവും
പക്ഷെ അല്ല, ഞങ്ങള് nilambur ആണ്.
ഞങ്ങളിവിടെ malappuram ജില്ലയിൽ nilambur താലൂക്കിലാണ്.
അതെ,
അവിടെയാണ് ഇത്ര കോടമഞ്ഞ്.
പക്ഷെ നിങ്ങള്
ഡിസംബറിൽ വരണ്ട കോടമഞ്ഞ് ഇതാ ജനുവരി കഴിയാനായപ്പോ വരുന്നേ.
അതെ,
ഫ്രണ്ട്സ്, ഇവിടുത്തെ nilambur പാട്ടൊക്കെ തുടങ്ങിട്ടോ. ഞങ്ങൾ പോയിട്ടില്ല, പക്ഷെ ഞങ്ങൾ പോകും,
ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. പക്ഷെ പോവും തീർച്ചയായിട്ടും.
എന്തായാലും പോകും. ഞങ്ങൾ ഒരു nilambur പാട്ട്.
എന്താ വെച്ചാല് ദിയമോളുടെ ആനുവൽ ഡേ കഴിഞ്ഞിട്ട് പോവാന്നാ വിചാരിച്ചത്. കാരണം എന്താ വെച്ചാല് അവിടെ പൊടിയെന്നാ.
ആ അവിടെ പൊടിയാണ്. ഞങ്ങൾ ഇന്നലെ പോവാന്ന് വിചാരിച്ചതായിരുന്നു. ഞാൻ കേട്ടു നിങ്ങൾ പറഞ്ഞത്, കേട്ടില്ല എന്ന് വിചാരിക്കണ്ട.
ബലൂൺ പൊട്ടിക്കാണ്.
അപ്പം അമ്മ അവരൊക്കെ പറഞ്ഞു പൊടിയാവും, പിന്നെ ആനുവൽ ഡേന്റെ സമയത്ത് തുമ്മുമൊക്കെ ചെയ്യും, പിന്നെ നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ഫ്രണ്ട്സ്, ഞാൻ പപ്പടക്കോലും കൊണ്ട് ബലൂണ് കുത്തി പൊട്ടിക്കാൻ പോവാണ്.
ഫസ്റ്റ് ദിയമോള്, പിന്നെ ആദ്യമോന്, പിന്നെ ഞാൻ.
നിലത്ത് വെക്ക്, നിലത്ത് വെച്ചിട്ട് ചെയ്താ മതി.
പൊട്ടിക്കേ.
ആഗ്രഹം കൈ
പൊട്ടിച്ചെടി.
അതാ
നീ ആദ്യം മോനെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് തിരിഞ്ഞ്. ആ അതുപോലെ സിമ്പിൾ ആയിട്ട് അറിയാം.
അമ്മച്ചി
ആ പൊട്ടിച്ചോ.
യാ
അന്ന് നമ്മൾ ചാലഞ്ച് എടുത്തില്ലേന്നോ ബലൂണ് പൊട്ടിക്കണ?
എന്ത് സുഖ.
നല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ആ ആദ്യമോനെ ബർത്ത്ഡേക്ക് വീർപ്പിച്ച ബലൂണുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ബലൂണോട് ഒരു പാർട്ടി പോകുന്നുണ്ടായിരുന്നു. അമ്മമ്മ അതാ പൂന്തോട്ടത്തിന്റെ രഹസ്യം പറഞ്ഞുതരാൻ വേണ്ടി വന്നിരിക്കുന്നു. അടുക്കളയത്തെ പണിയൊക്കെ കഴിഞ്ഞു.
അത് പറയും.
എന്താ ചെടി വളം എന്താ ഇടില്ല അമ്മ?
വളം ഞാൻ പ്രത്യേകിച്ചൊന്നും ഇടത്തില്ല.
അമ്മ ഉള്ളിത്തോലും മുട്ടയുടെ തോടൊക്കെ എന്താ പറയാ കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് വെക്കും അല്ലേ? വെള്ളത്തിലിട്ട് വെച്ചിട്ട് എന്നിട്ട് ആ വെള്ളവും പിന്നെ ആ ചായച്ചണ്ടിയൊക്കെ ആയിട്ട് ഇതിലിട്ട് കൊടുക്കും.
ചായച്ചണ്ടി.
അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ
ഞാനൊക്കെ ചെറുതായിരുന്നെങ്കി ഇപ്പൊ ഇതൊക്കെ പറിച്ചേന്നു. ഈ പൂ പറിക്കാൻ തോന്നുന്നുണ്ട്, കൈ തെച്ച് വരുന്നുണ്ട്.
ഇവിടെ വന്ന് എന്റെ ചെടി കണ്ടിട്ട് പിന്നെ അവൾക്ക് അത് വേണം ഇത് വേണം, അത് ചട്ടിയിലാക്കി തരുമോ?
ആ ഇതാക്കുന്ന ചട്ടി ഞാനിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അമ്മ ചട്ടിയിലാക്കി
ഫ്രണ്ട്സ്, നിങ്ങളുടെ പാരന്റ്സിന് ഈ ഒരു സ്വഭാവം ഉണ്ടോ എന്ന് പറയണം. അയലക്കത്തെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്നത് ഒരു റോസാപ്പൂവിന്റെ മുള്ളിന്റെ ചെടിയും കൊണ്ടായിരിക്കും. കമ്പോണ്ട് ആ റോസ കമ്പ്.
റോസക്കമ്പ്.
ഇത്ര വെള്ളമുണ്ട്.
അയ്യോടാ ഇത്രയും ബലൂണ്.
അതൊക്കെ 1 2 3 4 5 6 7.
കയ്യെ കാലെ കുത്തരുത്.
ആ
ഇതാ.
ഇനി 1 2 3 4 5 6. ആ രണ്ടെണ്ണം ആദ്യം മോനെ പൊട്ടിക്കും.
മൂട്.
ഞാനോ?
ആ അത്രേ ഉള്ളൂ. കാല് മാറ്റ്. യാ
നല്ല സുഖം പൊട്ടിക്കുമ്പോ.
ഇനി ഇതൊക്കെ എടുത്ത് പുറത്ത് കളാ.
ഫ്രണ്ട്സ്, ഇത് പപ്പടക്കോലാണ് കേട്ടോ.
ദാ ഈ പൊട്ടി കിടക്കുന്ന ബലൂൺസ് ഒക്കെ എടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിലിട്.
ഈ രണ്ടെണ്ണം ആവശ്യമുണ്ട്.
എന്തിന്
അതാ
മതി ആദ്യം മോനെ.
ഞാൻ പൊട്ടിച്ചേക്കാം. ഉപ്പുള്ള കൈ കൊണ്ട് പൊട്ടിക്കാം.
പൊട്ടിയോ?
ഫ്രണ്ട്സ്, അപ്പം ദിയമോളവരൊക്കെ ഇവിടെ കളിക്കുകയാണ്. ദിയമോക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് നേരെ ഉറങ്ങണം. സാധാരണ കുളിച്ച് കഴിഞ്ഞിട്ട് പോയിരുന്ന് പഠിക്കുന്ന പറയാ, ഇത് കുളിച്ച് കഴിഞ്ഞിട്ട് പോയി കിടന്ന് ഉറങ്ങുക.
അല്ല, ഇപ്പൊ അവൾക്ക് ഉറക്കം വരില്ല. ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഉറങ്ങിയാ മതി. ഇപ്പൊ രാവിലെ അല്ലേ?
ആ, അതുവരെ ഇരുന്ന് പഠിക്കാനൊക്കെ പറ്റും.
എനിക്ക് പഠിക്കാൻ പറ്റില്ല.
അത് കൊണ്ടുവരാം നമുക്ക് കേട്ടോ. ആ, ഇതെന്താ?
വേണ്ട.
ആദ്യമോൻ എന്ത് സുഖ.
അതെ. മതി മതി മതി, ഇനി മതി. ഇനി പപ്പടക്കോല് കാലേ കുത്തി കേറും. മതി, കൊണ്ടുവച്ചോ, അടുക്കള കൊണ്ടുവച്ചോ പപ്പടക്കോല് കേട്ടോ.
അപ്പം ഞാനെന്നാ പോയിരുന്ന് പഠിക്കട്ടെ, എനിക്ക് ട്യൂസ്ഡേ എക്സാം ആണ്.
അതെ, എക്സാം സ്റ്റാർട്ട് ചെയ്യാണ് ട്യൂസ്ഡേ, അടുത്ത ട്യൂസ്ഡേ.
ഫ്രണ്ട്സ്, ഞാൻ മാത്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫസ്റ്റത്തെ എക്സാം തന്നെ മാത്സ് ആണ്. എപ്പോഴും ഫസ്റ്റ് എക്സാം മാത്സ് ആണ് ഗൈസ് വരല്. അതുകൊണ്ട് സുഖമായി, ഫസ്റ്റ് തന്നെ അത് കഴിഞ്ഞല്ലോ. നിങ്ങൾക്കറിയാലോ ഞാൻ മാത്സിൽ ഭയങ്കര വീക്കാണ്. അതുകൊണ്ട് ഇപ്രാവശ്യമെങ്കിലും ഞാൻ നല്ല മാർക്ക് മേടിക്കാൻ നോക്കണം. ഇപ്രാവശ്യം കുറച്ച് എന്താ പറയാ, കുറച്ചും കൂടെ പിന്നെ സിമ്പിൾ ചാപ്റ്ററാണ് ഇപ്രാവശ്യം വന്നേക്കണത്. അതുകൊണ്ട് ആശ്വാസമായി. ഞാനിപ്പോ മാത്സ് പഠിച്ചോണ്ടിരിക്കുകയാണ്. എനിക്ക് ഇത് പീരിയോഡിക് ടെസ്റ്റ് 3 ആണ് കേട്ടോ. എനിക്ക് അൽജീബ്രൈക് എക്സ്പ്രഷനും മെൻസുറേഷനും ആണ് ചാപ്റ്റർ. നിങ്ങൾക്ക് എക്സാം ഒക്കെ ആയി എന്ന് വിചാരിക്കുന്നു.
ചിലർക്ക് എക്സാം കഴിഞ്ഞിട്ടുണ്ടാവും ഇപ്പൊ.
കഴിഞ്ഞിട്ടുണ്ടാവൂലേ? ചിലർക്ക് എക്സാം കുറെ കഴിഞ്ഞിട്ടായിരിക്കും. ചിലപ്പം ഈ ഗവൺമെന്റ് സ്കൂളിലൊക്കെ ചിലപ്പോൾ ആനുവൽ എക്സാമേ ഇനി ഉണ്ടാവുള്ളൂ.
അതെ.
അവർക്ക് മാസം മാസം എക്സാം ഇല്ലല്ലോ അല്ലേ? ഫ്രണ്ട്സ്, അപ്പം പഠിച്ചു കഴിഞ്ഞിട്ട് കാണാം.
ആരാ വന്നേ? ആരാ?
കൊറിയർ വന്നതാണ്.
ആണോ? കൊറിയറുകാരാണോ അത്? Thank you പറ.
Thank you. Welcome. പോവാണേ. ഫ്രണ്ട്സ്, ഞങ്ങൾ കളിക്കുകയാണ്.
ഫ്രണ്ട്സ്, ഞങ്ങള് അവര് കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയാണ്, ആദിമോനും ദിയമോളും. ഞാന് കുളിക്കാൻ പോവാണ്. നമ്മള് Morning Vlog അല്ലേ?
Morning vlog കഴിഞ്ഞു.
correct കേട്ടോ, Morning Vlog കഴിയാൻ സമയമായി കറക്റ്റ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ല, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനിയിപ്പോ ഇത് ചെറിയ വീഡിയോ ആയിരുന്നേ. അപ്പൊ ഇനിയിപ്പോ ഇതിന് വീഡിയോ വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.